ഗതാഗത നിയമങ്ങൾ കർശനമാക്കിയിട്ടും ജില്ലയിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതായി ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ വർഷം ഓഗസ്റ്റ് വരെ ആയിരത്തി അറുന്നൂറ്റി രണ്ട് റോഡപകടങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. ഈ അപകടങ്ങളിൽ നൂറ്റി അറുപത് പേർ മരിക്കുകയും ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമിത വേഗത, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, സീറ്റ് ബെൽറ്റും ഹെൽമറ്റും ധരിക്കാത്തത്, ലഹരി ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, ട്രാഫിക് സിഗ്നലുകൾ അവഗണിക്കുന്നതെല്ലാമാണ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. ഇരുചക്ര വാഹനങ്ങളാണ് അപകടങ്ങളിൽ കൂടുതലും ഉൾപ്പെടുന്നത്. ഇതിനു പുറമെ ലോറികളും സ്വകാര്യ ബസ്സുകളും അപകടത്തിൽപ്പെടുന്നവയുടെ പട്ടികയിൽ കൂടുതലായുണ്ട്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിശോധനകൾ ഒഴിവാക്കാൻ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് കാൽകൊണ്ട് മറച്ചുപിടിക്കുന്ന പ്രവണത ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത്തരം കുട്ടി ഡ്രൈവർമാരെ ക്യാമറകൾ ഉപയോഗിച്ചാണ് സാധാരണയായി പിടികൂടാറ്. കൂടാതെ ബൈക്കുകളിൽ അനധികൃതമായി രൂപമാറ്റം വരുത്തുന്നതും വ്യാപകമാണ്. രണ്ട് മിററുകളും അഴിച്ചുമാറ്റിയും ഉയർന്ന ശബ്ദമുള്ള സൈലൻസറുകൾ ഘടിപ്പിച്ചും ഇവർ നിരത്തിൽ ചീറിപ്പായുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ വന്നതോടെ ഹെൽമറ്റ് ധരിക്കുന്നത് ഒരു ശീലമായി മാറിയത് അപകടങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും ഹെൽമറ്റിന്റെ ചിൻസ്ട്രാപ്പ് മുറുക്കാത്തത് ഇപ്പോഴും ഒരു പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്നു. റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ നിയമങ്ങൾ കർശനമാക്കണമെന്നും പരിശോധനകൾ ഊർജിതമാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.